നമ്മുടെ ഒരു ദിവസത്തെ ലീവ് ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ.
ഓ, നിന്നെയൊക്കെ കാണുന്നുണ്ട്.
ആ കിട്ടുന്നത് ആഴ്ചയിലൊരു ലീവായിരിക്കും. അത് മിക്കവാറും നമ്മുടെ ഈ ചെടികളുടെ കൂടെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം അങ്ങ് പോക്കോളും. അപ്പം ഇപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ആമ്പലിലെ ചെടികൾ വെള്ളത്തിൽ മൊത്തം ചളിയായിരിക്കുകയാണ്. ഒരു കറുത്ത കുറേ കാലമായില്ലേ ചളിയൊക്കെ മാറ്റിയിട്ട്. അപ്പം അതിന് മണ്ണും ചളിയൊക്കെ ആയിട്ട് കുറേ വെള്ളങ്ങൾ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്.
ആ, അത്
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആമ്പൽ കറക്റ്റ് നേരിട്ട് അങ്ങോട്ട് ചട്ടിക്കകത്ത് വെച്ചിരിക്കണതല്ല, നമ്മുടെ ചെറിയ പോട്ടിനകത്താക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
വടിയൊക്കെ കുളവായി, വടിയൊക്കെ കുളവായി.
കാരണം ഞാനത് മാറ്റാനും പോയില്ല. കാരണം നമുക്ക് ക്ലീൻ ചെയ്യാനും സുഖമുണ്ട്, ഒരു ചെടികൾ അത്യാവശ്യം നല്ല ഗ്രോത്തും കിട്ടും. അപ്പോൾ കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ നമ്മൾ വെച്ചത് കേട്ടോ.
കുറച്ചൊക്കെ നീക്കി വെക്കേ.
അപ്പം ഞാൻ നമ്മുടെ ആമ്പലിൻ്റെ ചെടിയിലെ അതിൽ കുറേ പാശാറ് അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുമാതിരി ഒച്ച് വരുന്നുണ്ട്. ഒച്ച് ശല്യമൊക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ നമുക്ക് കോരിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ എടുത്ത് വെള്ളത്തിൽ അങ്ങോട്ട് കളഞ്ഞും കൊണ്ട് പാത്രം ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ക്ലീൻ ആയിരിക്കും. വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും ചെടികൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ വെള്ളം അവയ്ക്ക് നിറയ്ക്കുമ്പോൾ അവർക്ക് വീണ്ടും ഒരു എന്താ പറയുക, ഒരു ഉന്മേഷം കിട്ടുന്ന പോലെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യാനുള്ള സൗകര്യം കൂടി നോക്കിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ കുറച്ചും കൂടെ സൗകര്യമാണ്. അപ്പോൾ നമ്മുടെ അമ്മേനെ വീട്ടിൽ എടുത്തിരുന്നു കേട്ടോ. കാരണം നമുക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, കയ്യിൽ വെള്ളമാകും, പിന്നെ പോയി ഫോൺ ഓഫ് ചെയ്യണം.
അതിൻ്റെ ഇടയിൽ കൂടെ പച്ചക്കറികൾ വെച്ചാൽ അതിലൊരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ.
അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അമ്മേനെ പിടിച്ചിട്ട് വീടെടുപ്പിച്ചിട്ട്.
ആ, അതൊക്കെ മഴ പെയ്യുമ്പോൾ പോകും, മൊത്തം ചളിയാവും.
അമ്മയ്ക്ക് വലിയതായിട്ട് വീടെടുക്കണമെന്ന് അറിയില്ല, എങ്കിലും തട്ടിമുട്ടിയൊക്കെ നമ്മൾ എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ ചട്ടികൾ കുറച്ച് അങ്ങോട്ട് നീക്കുന്നത് നല്ലത്.
അപ്പോൾ ഇടയിലൂടെ എന്തൊക്കെയൊക്കെയോ അമ്മ പറയുന്നുണ്ട്.
ഓ, നിന്റെ ആ,
അപ്പം നമ്മുടെ ഓരോ ചെടികളും ഞാൻ കുറച്ച് മുമ്പൊക്കെ എല്ലാ ചെടികളും ക്ലീൻ ആക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അമ്മ ഫ്രീ ആയപ്പോൾ ഞാൻ വേഗം അമ്മയെ പിടിച്ചിട്ട് എന്നാൽ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാല് ചെടികൾ ഞാനിങ്ങനെ എന്താ പറയുക, അങ്ങനെ പാത്രത്തിൽ ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ ചളി വരുന്നുണ്ട്, ഈ പാശാറ് വരുന്നുണ്ട്. ഞങ്ങൾ പാലക്കാട്ടിൽ പാശാറെന്ന് പറയാം, ചിലയിടത്ത് പായലെന്ന് പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ വേസ്റ്റ് ഉണ്ട്. ഒച്ചിൻ്റെ ശല്യം ഭയങ്കര കേട്ടോ. നമുക്ക് ഈ ആമ്പലിലൊക്കെ താമരയിലധികം ഞാൻ കണ്ടിട്ടില്ല. താമരയിൽ പാശാറ് വരും, പായൽ വരും. അതല്ലാതെ ഒച്ച് വരുന്നത് കൂടുതൽ നമ്മുടെ ഈ ആമ്പലിലെ ചെടികളാട്ടോ. അതിൻ്റെ ലീഫ് സോഫ്റ്റ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, അത് തിന്നാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര അപായം കേട്ടോ അത്. അപ്പോൾ ഞാൻ മാക്സിമം ഒക്കെ കൈ കൊണ്ടൊക്കെ വെച്ച് എടുത്ത് കളയാറൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ക്ലീനായിട്ട് അതൊന്ന് പോയി കിട്ടും കേട്ടോ. കാരണം നമ്മൾ വെള്ളം മാറ്റുന്നതുകൊണ്ടേ ആ ചട്ടിയത്തെ പാത്രത്തെ എല്ലാം നമുക്ക് ക്ലീൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ താമരയായിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതിന് വളമിടാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഒഴിവൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം വളങ്ങൾ നമ്മൾ കാര്യമായിട്ടൊന്നും ഇടാത്തത് കേട്ടോ. ശരിക്കും നമ്മൾ എൻ പി കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ താമരക്ക് ഇതുപോലെ നിറയെ രീ നല്ല രീതിക്ക് പൂത്ത് നിൽക്കും. അപ്പോൾ എൻ പി കെ പത്തൊമ്പത് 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 എന്നൊരു വെറൈറ്റി വെറൈറ്റി അല്ല സോറി രാസവളമാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. ഞാൻ നോക്കിയപ്പം നോക്കി വെച്ചിട്ടുണ്ട്, അപ്പം മേടിച്ചിട്ടില്ല. എൻ്റെ ഉള്ളത് സ്റ്റോക്കൊക്കെ തീർന്നു പോയിട്ടോ. അപ്പോൾ അതൊന്ന് മേടിക്കണം, ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കണം.
ഇനി അത് മാറ്റണ്ട കേട്ടാ, ഇനി അത് മാറ്റണ്ട.
ഒന്നേന്ന് മുതൽ തുടങ്ങണം നമുക്ക് ഫസ്റ്റ് തൊട്ട് മുതൽ കേട്ടോ. കാരണം മഴയൊക്കെ പോയി, അപ്പം നമ്മൾ എന്താ ചെയ്യുക, വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഈ സമയത്ത് വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല രീതിക്ക് പൂ പൂക്കൾ തരും കേട്ടോ.
അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പോയി മേടിക്കണം. അപ്പം ഞാൻ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മുടെ ഓസ്ട്ര കേട്ടോ, ഓസ്ട്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പേര് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ പൂവിൻ്റെ ഫ്ലവറിങ് കണ്ടപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ. അതിൻ്റെ പേര് എനിക്ക് ഐഡിയും പേരൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി നമ്മുടെ ഇപ്പോൾ വരുന്ന നമ്മുടെ എന്തായിരുന്നു മൂൺ ബീമാട്ടോ അത്. അതിൻ്റെ ഫ്ലവറിങ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടില്ല, നല്ല രീതിക്ക് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഗ്രോത്ത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ നല്ല രീതിക്ക് ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ചെറിയ പോട്ടിലാണെങ്കിൽ കൂടെ കുറച്ചും കൂടെ വലുതാക്കി വെക്കാം. പക്ഷേ നമ്മളത് ചുമ്മാ വെക്കുകയാണെങ്കിൽ അത് ഗ്രോത്ത് ഉണ്ടാവില്ല, ശോഷിച്ച് നിൽക്കും. പക്ഷേ നമ്മൾ ഇതേപോലെ ഇറക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗ്രോത്ത് ആയിരിക്കും. വേണമെങ്കിൽ നമുക്ക് അതൊന്ന് ആ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഫുള്ളായിട്ട് നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ ഇറക്കി വെക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എളുപ്പം മാറ്റാനും പിടിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് വെള്ളം ക്ലീൻ ചെയ്യാനൊക്കെ സുഖ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ നമ്മുടെ ഗാർഡനും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ പറ്റും, തേച്ച് വെച്ച് ഇതുപോലെ വൃത്തിയാക്കാൻ പറ്റും, വെള്ളം മാറ്റാൻ പറ്റും, ഭയങ്കര സൗകര്യമാണ്. അപ്പോൾ നമ്മുടെ മൂൺ ബീമും കൂടെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ നമ്മൾ കുറേ സെയിൽ സെയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് അവൈലബിളൊക്കെ ഉണ്ട്. വേണ്ട ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ നമ്മുടെ എല്ലാ ഓരോ വീഡിയോയ്ക്ക് താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലേക്കെടുത്ത് മെസ്സേജ് അയച്ചാലും മതി. വിളിക്കുകയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് കിട്ടിയെന്ന് വരില്ല, കാരണം നമുക്ക് വർക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ചിലപ്പം കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ ഞാൻ റിപ്ലൈ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മെസ്സേജായിട്ട് കൂടുതൽ അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
Water.